എൻ്റെ ദാസനാകുന്ന മോശ അങ്ങനെയല്ല, അവൻ എൻ്റെ ഗ്രഹത്തിലൊക്കെയും വിശ്വസ്തനാണ്. പ്രഭാതവചനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു പ്രഭാതത്തെ കാണുവാൻ തമ്പുരാൻ പിന്നെയും നമുക്ക് ഒരു ദിവസത്തെ ആയുസിനെ കൂടെ ശേഷിപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന അനേകരെ ഈ പ്രഭാതം കാണാതെ മരണത്തിൽ കൂടെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. എന്നാൽ അവരുടെ മധ്യത്തിൽ തമ്പുരാൻ പിന്നെയും നമുക്ക് ഒരു ദിവസത്തെ ആയുസിനെ കൂടെ തന്നിരിക്കുകയാണ്. അതിനായിട്ട് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. നമ്മൾ വായിച്ചത് മോശയും യഹോവയാണ് ദൈവം തമ്മിലുള്ള ഒരു കാര്യമാണ്. മോശയെ ദൈവം വിളിച്ചു, വേർതിരിച്ചു, അഭിഷേകം ചെയ്തു, തൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുപോകാൻ. അങ്ങനെ വഴിയാത്രയുടെ മധ്യത്തിൽ മോശയുടെ സഹോദരനായ മിരിയാമും മിരിയാമിൻ്റെ സഹോദരിയും ചേർന്ന് മോശ ചെയ്യുന്ന പ്രവൃത്തികൾ ഞങ്ങളെക്കൊണ്ടും ഒക്കത്തില്ലയോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. എന്നാൽ ആ ചോദ്യം യഹോവ എന്ന ദൈവം കേട്ടു. ദൈവത്തിൻ്റെ കോപം അവരുടെ മേലുണ്ടായി. മോശയോട് വിളിച്ച് പറയുന്നുണ്ട്, നീ അഹരോനെയും മിരിയാമിനെയും നീയും കൂടെ എൻ്റെ അടുത്തേക്ക് വരിക. അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു ചെന്നപ്പോൾ ദൈവം അവരോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നതാണ് നമ്മൾ ആദ്യമേ കേട്ടത്. മോശ എല്ലാം കൊണ്ടും തിരഞ്ഞ തികഞ്ഞവനാണ്. ഞാനവനെ തിരഞ്ഞെടുത്തത് എൻ്റെ ജനത്തെ വിടുവിക്കാൻ വേണ്ടിയാണ്. ഞാൻ അവനെ കൃപയും കൃപാവരങ്ങളും കൊടുത്തു. അവനെ ഞാൻ അഭിഷേകം ചെയ്തവനാണ്. അവനെ എതിരായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് സംഭ സംസാരിച്ചു? നിങ്ങൾ അങ്ങനെ ഒരിക്കലും സംസാരിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഞാൻ തിരഞ്ഞെടുത്തത് മോശയാണ്. അവനൊരു കൂട്ടായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. പക്ഷേ മോശയുടെ പ്രവൃത്തി നിങ്ങൾക്കങ്ങോട്ട് സഹിക്കാൻ വയ്യ. ഇത്രയും പറഞ്ഞിട്ട് യഹോവ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ്. എന്നാൽ യഹോവയുടെ കോപം അവരുടെ മേൽ വന്നപ്പോൾ മിരിയാം ഒരു കുഷ്ഠരോഗിയായിട്ട്, കുഷ്ഠരോഗിയല്ല, അവിടെ ശരീരം മൊത്തം വെളുത്ത് ഒരു മാംസപിണ്ഡം പോലെ അവിടെയായി. മോശ യഹോവയോട് പറയുന്നുണ്ട്, അവരെ ശിക്ഷിക്കരുത്. ഒന്ന് ഓർത്ത് നോക്കി, മോശയ്ക്കെതിരായിട്ടാണ് ഈ മിരിയാമും ഈ അഹരോനും സംസാരിച്ചത്. എന്നിട്ടും അവർക്ക് വേണ്ടി മോശ ദൈവത്തോട് യാചിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്.
പലപ്പോഴും നമ്മുടെയൊക്കെ കാര്യം ഇങ്ങനെയാണ്. നമ്മൾ നല്ല പ്രവൃത്തികളെ ചെയ്യുമ്പോൾ അതിനെതിരായിട്ട് പലരും കടന്നു വരും. ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഉണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മേൽ പഴിച്ചാരും. എന്നാൽ അതൊന്നും നമ്മൾ കാര്യമാക്കരുത്. ദൈവം വിളിച്ച ഒരു വ്യക്തിയെങ്കിൽ, ദൈവത്തിൻ്റെ അഭിഷേകം പ്രാപിച്ചുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് വസിക്കും. നമ്മളെ ഒരു ജോലി ഏൽപ്പിച്ചേക്കുകയാണ്. ആ ജോലി ആ ജോലി ചെയ്യുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണല്ലോ യഹോവയാം ദൈവം മോശയെ മാത്രം തിരഞ്ഞെടുത്തത്. എത്രയോ പേരുണ്ടായിരുന്നു. ഇസ്രയേലിൻ്റെ മിസ്രയീമിൽ നിന്ന് ഇസ്രയേൽ കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോഴുള്ളായ ആ കാര്യങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ ആ ചെയ്തികൾ ചിലപ്പോൾ നമുക്ക് സഹിക്കുവാൻ സാധിക്കത്തില്ല. എന്നാൽ ദൈവകോപം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു രോഗിയായിട്ട് മാറും. ഇവിടെ സംഭവിച്ചതാണ്. ദൈവം തിരഞ്ഞെടുത്തവനെ ദുഷിക്കുവാനും അവനെക്കുറിച്ച് വേണ്ടവാത്ത വർത്തമാനങ്ങൾ പറയുവാനും തുനിഞ്ഞതിൻ്റെ ഫലമായിട്ട് അഹറോൻ്റെ സഹോദരിയായ മിരിയാം അവിടെ ഒരു രോഗിയായി മാറുകയാണ്. അവിടെ യാത്ര അവിടെ നിൽക്കുകയാണ്, മുന്നോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥ. ഒടുവിൽ മോശ യഹോവയോട് കരഞ്ഞു, ആ ശിക്ഷ അവരുടെ മേൽ നിർത്തരുത് എന്ന്. യഹോവ പറഞ്ഞു, ഏഴ് ദിവസം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് യാത്ര ആരംഭിക്കാം. അതുവരെ അവൾ പാളയത്തിന് പുറത്ത് കിടക്കട്ടെ. ഇതൊരു കഷ്ടമല്ലേ? യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാക്കുകൊണ്ട് ആ യാത്രയ്ക്കൊരു തടസ്സമായി വരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ്. വളരെ സന്തോഷമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ചില സംസാരങ്ങളും ചില വർത്തമാനങ്ങളും നമ്മുടെ ആ ജീവിതയാത്രയ്ക്ക് തടസ്സമായി വരുമ്പോൾ നീ ഭാരപ്പെടരുത്. നിന്നെ തിരഞ്ഞെടുത്തവൻ വലിയവനാണ്, സകലത്തിനു മേലും അധികാരമുള്ളവനാണ്, അവകാശമുള്ളവനാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. നിന്റെ സകല വിഷയങ്ങൾക്കും പരിഹാരം തരുവാൻ യഹോവയാണ് ദൈവം ബാധ്യസ്ഥനാണ്.